ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൈപ്പത്തിരിയാണ് കേട്ടോ. കൈപ്പത്തിരിയുടെ വീഡിയോ ഞാൻ മുമ്പ് എൻ്റെ വീ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇന്ന് ചെട്ടിനാട് ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ രാത്രി പത്തിരി മതിയെന്ന് തോന്നി. ഉച്ചയാകുമ്പോഴേക്കും ചെട്ടിനാട് ചിക്കൻ കറിയൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പത്തിരി വൈകുന്നേരം ഉണ്ടാക്കിയ ആവുന്നതുകൊണ്ട് ഞാൻ രാ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. അതൊക്കെ പത്തിരിപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പോരാത്തതിന് ചെറിയ ഡയറ്റിങ് ഉണ്ട്, അതുകൊണ്ട് ഉച്ച അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കൊന്നും കാര്യമായിട്ടൊന്നും കഴിക്കുകയും ചെയ്തില്ല. കൈപ്പത്തിരിക്ക് ഇലയിൽ വേണമെങ്കിൽ പരത്താം, പ്ലാസ്റ്റിക് കവറിൽ വേണമെങ്കിൽ പരത്താം. പ്ലാസ്റ്റിക് കവറാകുമ്പോൾ നമുക്ക് കഴുകി എടുത്ത് വയ്ക്കാൻ പറ്റും കേട്ടോ, പിന്നെ ഉപയോഗിക്കാം. പക്ഷേ ഇലയാകുമ്പോൾ പറ്റില്ലല്ലോ. കുറച്ചുകൂടി കനമുള്ളൊരു ഉറയാണെങ്കിൽ അത് കുറച്ചുകൂടിയും കൂടുതൽ നല്ലതായിരിക്കും. എപ്പോഴും കൈപ്പത്തിരിക്ക് എപ്പോഴും നനവ് വേണം, വെള്ളം നിങ്ങൾ കുറച്ച് വിറങ്ങലിച്ചിരിക്കും. ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഒന്ന് ഒന്ന് മറിച്ചിടണം നമ്മളത് ഉണ്ടാ. അതായത് വീ ഒന്ന് വാടി വരുമ്പോൾ രണ്ടാമതും കാണിച്ചു തരാം. ഇതൊന്നായിട്ട് മറിച്ചിടുക. റിപ്പീറ്റേഷൻ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അത് എടുത്ത് മാറ്റി വെച്ചു, രണ്ടാമതിട്ടു. ഞാൻ ആദ്യം എടുത്തത് ഇതാ ഇതേപോലെ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എയറൊക്കെ അങ്ങോട്ട് കളയണം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഷാലിമാറിൻ്റെ പത്തിരിപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കാറ്. നല്ല പൊടി കേട്ടോ ഷാലിമാറിൻ്റെ. ലാമിക്കുട്ടീനെ കാത്തിട്ടാണ് നിൽപ്പ്. പക്ഷേ ലാമിക്കുട്ടീനെ കാണാനില്ല, അവൾ ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പോൾ നേരെ അടുക്കളയിൽ ചെന്നു. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. ഒരു രണ്ട് പത്തിരിയോളം, മൊത്തം ഒരു അഞ്ച് പത്തിരിയോളം ഉണ്ടായിരുന്നു. രണ്ട് പത്തിരി ഞാൻ തന്നെ എടുത്തു. കാരണം ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം പോയി അടുക്കളയിൽ കറി നോക്കിയപ്പോൾ കറിയൊക്കെ നല്ല എരിവും പുളി എരിവും പിടിച്ച് നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. കഷ്ണത്തിൻ്റെ മുകളിലൊക്കെ നല്ല പോലെ അത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് പത്തിരിയോളം ഞാൻ പാത്രത്തിലേക്ക് എടുത്തിട്ടു കഴിക്കാൻ. ഇനി നേരെ പോയി ഇതാ നല്ല എരിവുള്ള നല്ല ടേസ്റ്റുള്ള ചെട്ടിനാട് കറി. സാധാരണ നമ്മൾ വയ്ക്കുന്ന ചിക്കൻ കറിയേക്കാളൊക്കെ സൂപ്പറാണ് ചെട്ടിനാട് ചിക്കൻ കറി എന്ന് പറയുന്നത്.
ആ എരിവും പുളിയും ഒക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ചെട്ടിനാട് ചിക്കൻ കറി വയ്ക്കുന്നത്. സാധാരണ എനിക്ക് ചിക്കൻ കറി അത്രയ്ക്ക് താല്പര്യമില്ല. പക്ഷെ ചെട്ടിനാട് ചിക്കൻ കറി സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ലാമിക്കുട്ടി വന്നു. ലാമിക്കുട്ടി ഇതാ ഇരുന്ന് കഴിക്കുന്നു. ലാമിക്കുട്ടി നേരം വൈകിയപ്പോൾ ഞാൻ കഴിച്ചു.